ഹായ് ഓൾ. ലൈഫിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാർ, അത് ഏത് ഫീൽഡിലും ആവാം, സ്പോർട്സിലാവാം, റണ്ണിങ്ങിലാവാം, ക്രിയേറ്റീവ് ഫീൽഡിലാവാം, ഏത് ഫീൽഡിലാണെങ്കിലും അവരെങ്ങനെയാണ് അവരുടെ മെന്റൽ പെർഫോമൻസ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് അറിയാമോ? അവരെപ്പോഴും ഒരു ഫ്ലോ സ്റ്റേറ്റിലായിരിക്കും. എന്താണ് ഫ്ലോ സ്റ്റേറ്റ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് ഭയങ്കര പാഷൻ ഉള്ളതായിരിക്കും, നമുക്ക് അത്രയും ഫോക്കസ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു പ്രവൃത്തിയായിരിക്കും. അതാണ് ഫ്ലോ സ്റ്റേറ്റ്. നമ്മുടെ അഡ്രിനാലിൻ നമ്മുടെ ഫോക്കസിനെ മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ്. അപ്പൊ നമുക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതോ ഫോക്കസ് ചെയ്യുന്നതോ ഒരു വലിയൊരു ടാസ്ക് ആയിട്ട് തോന്നത്തില്ല, because നമുക്ക് അത്രയും ഇഷ്ടപ്പെട്ട ഒരു ആക്ടിവിറ്റി ആയിരിക്കും. അതാണ് ഫ്ലോ സ്റ്റേറ്റ്. നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം നിങ്ങൾക്ക് ആ ഒരു ഫ്ലോ സ്റ്റേറ്റ് എന്ത് ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണ് വരുന്നതെന്ന്. അവരെങ്ങനെയാണ് ഒട്ടും സ്ട്രെസ്ഡ് ആവാതിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ട്രെസ് എങ്ങനെയാണ് അവർ ഹാൻഡിൽ ചെയ്യുന്നത്? ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ആയിരിക്കണം അല്ലെ? അതായത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സ്ട്രെസ് ആയിരിക്കണം. ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത സ്ട്രെസ് ആണെങ്കിൽ നമ്മൾ നോർമലായിട്ട് ബേൺ ഔട്ട് ആവും. അതായത് നമുക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റാതെ പല അസുഖങ്ങളിലേക്ക് പോകും. അപ്പൊ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ആയിരിക്കണം. പിന്നെ ഈ ഒപ്റ്റിമൽ ലെവൽ എന്ന് പറയുന്നത് പലർക്കും പല രീതിയിലായിരിക്കും. ചിലർക്ക് ഒരുപാട് സ്ട്രെസ് ഉണ്ടെങ്കിലും അവരതിനെ ഹാൻഡിൽ ചെയ്യാൻ അവർക്ക് പറ്റുന്നുണ്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ പറ്റണം എന്നില്ല. ഓരോരുത്തരുടെ ജെനറ്റിക്സ് ഡിഫറെന്റ് ആണ്, ഓരോരുത്തർ വളർന്ന എൻവയൺമെന്റ് ഡിഫറെന്റ് ആണ് അല്ലെ? അപ്പൊ അതിനനുസരിച്ച് നമുക്ക് ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ആയിരിക്കണം. അതിനെ ഹാൻഡിൽ ചെയ്യാനായിട്ട് നമുക്ക് നല്ല സ്കിൽസും വേണം. ഇത് രണ്ടും വളരെ ഇമ്പോർട്ടന്റ് ആണ്. നന്നായിട്ടൊരു ആക്ടിവിറ്റി പെർഫോം ചെയ്യാനായിട്ട്, ഒരു സ്പോർട്സ് മാച്ച് ആയിക്കോട്ടെ അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ, നന്നായിട്ട് അത് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ്സും ആയിരിക്കണം. അത് കൂടാനും പാടില്ല, കുറയാനും പാടില്ല. കാരണം ഒട്ടും സ്ട്രെസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും മോട്ടിവേറ്റഡ് ആയിരിക്കില്ല അത് കംപ്ലീറ്റ് ചെയ്യാനോ അതിനനുസരിച്ച് നമ്മൾ പ്രാക്ടീസ് ചെയ്യാനോ ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാനോ ഒന്നും നമ്മൾ മോട്ടിവേറ്റഡ് ആയിരിക്കില്ല ഒട്ടും സ്ട്രെസ് ഇല്ലാന്നുണ്ടെങ്കിൽ. സ്ട്രെസ് കൂടിപ്പോയാലോ നമുക്ക് ഭയങ്കര ടെൻഷൻ ആയിരിക്കും, ഭയങ്കര ആങ്സൈറ്റി ആയിരിക്കും, അതിനനുസരിച്ച് നമ്മുടെ അസുഖങ്ങളും വരും. അപ്പോൾ നമുക്ക് ഒരു നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് സ്ട്രെസ് ആയിരിക്കണം. അത്ലീറ്റ്സ് എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവർ മാച്ചിന് മുന്നേയും മാച്ചിന് ശേഷവും, അതിപ്പോൾ അത്ലീറ്റ്സ് ആണെങ്കിലും മറ്റ് ക്രിയേറ്റീവ് ഫീൽഡിലുള്ളവരാണെങ്കിലും അവർ ആ പെർഫോമൻസിന് മുന്നേയും പെർഫോമൻസിന് ശേഷവും അവർക്കൊരു റിച്വൽ കാണും. അതായത് അവർ സ്ഥിരം ചെയ്യുന്ന കുറച്ച് ആക്ടിവിറ്റീസ് കാണും മൈൻഡിനെ ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനത്തെ റിച്വൽ സ്ഥിരം കൺസിസ്റ്റന്റ് ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് അവരുടെ മെന്റൽ ക്ലാരിറ്റി അവർക്ക് കൂടി വരും, അവർക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും ഫോക്കസ് ചെയ്യാനും എളുപ്പമായിരിക്കും. ഒരു പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷം റിക്കവറി അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് ഇന്നിപ്പോൾ ഒരു മാച്ച് കഴിഞ്ഞു, ഉടനെ അടുത്ത നാളെ ഒരു മാച്ച്, മറ്റന്നാ ഒരു മാച്ച്, അങ്ങനെ ആയിരിക്കില്ല സ്കെഡ്യൂൾ ചെയ്യുന്നത്. അവർക്ക് ഓരോ മാച്ചിന് ശേഷവും കുറച്ച് ടൈം അല്ലെങ്കിൽ കുറച്ച് മണിക്കൂർ ദിവസം ഇത് അവർ അവർക്ക് വേണ്ടിയിട്ട് ഡിവോട്ട് ചെയ്യും. അതായത് അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് ചെയ്യാനും അവരുടെ ശരീരവും മനസ്സും ഒന്ന് റിലാക്സ് ചെയ്യാൻ അവർക്ക് ഇഷ്ടമുള്ള ആക്ടിവിറ്റീസ് അവർ പ്രാക്ടീസ് ചെയ്യും. അപ്പോൾ അത് ചിലപ്പോൾ ജോഗിങ്ങിന് പോകുന്നതായിരിക്കാം, കുറച്ച് നല്ല മ്യൂസിക് കേൾക്കുന്നതായിരിക്കാം, റിലാക്സേഷൻ ടെക്നിക്സ് ചെയ്യുന്നതായിരിക്കാം. അപ്പൊ ഇതെന്താ നാച്ചുറലി ചെയ്യുന്നത്, അവരുടെ മൈൻഡും ബോഡിയും റിലാക്സ് ആകുമ്പോൾ അടുത്ത മാച്ചിന് അല്ലെങ്കിൽ അടുത്ത പെർഫോമൻസിന് നന്നായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഉറക്കം. നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേൺ, അതായത് ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ പറ്റുന്നത്, ഡിസ്റ്റർബ്ഡ് അല്ലാതെ പീസ്ഫുൾ ആയിട്ട് ഉറങ്ങാൻ പറ്റുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിപ്പോ ഏത് ഫീൽഡിൽ നമ്മളാണെന്നുണ്ടെങ്കിലും നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു സ്ലീപ്പിംഗ് പാറ്റേൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനോടൊപ്പം തന്നെ എക്സ്റ്റേണൽ പ്രഷേഴ്സിനോട്, അതായത് പുറമേ നിന്ന് നമുക്ക് വരുന്ന പ്രഷേഴ്സിനോടും മറ്റാൾക്കാരോടും നമുക്ക് നോ പറയേണ്ട സമയത്ത് നമുക്ക് നോ പറയണം. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ മാച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് ആഫ്റ്റർ പാർട്ടീസ് കാണും അല്ലെ, മിക്ക സ്പോർട്സ്മാനും അത് കഴിഞ്ഞിട്ട് പാർട്ടീസ് കാണും. പക്ഷെ ഒരുപാട് അത്ലീറ്റ്സ് അത് അതിനോട് നോ പറയാറുണ്ട്. കാരണം അവർക്ക് അടുത്ത ദിവസം എന്തെങ്കിലും പെർഫോമൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഉറക്കം ശരിയാവില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരതിന് നോ പറയാറുണ്ട്. നമുക്ക് ഏതൊരു ടാസ്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ് ഉള്ളിൽ നിന്ന് വരുന്ന മോട്ടിവേഷൻ, അതായത് ഇൻട്രിൻസിക് മോട്ടിവേഷൻ. നമുക്ക് ഉള്ളിൽ നിന്ന് എന്ത് എന്തുകൊണ്ടാണ് ആ ടാസ്ക് പെർഫോം ചെയ്യാൻ, എന്താണ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമുക്ക് എന്ത് ഫുൾഫിൽമെന്റ്, എന്ത് ഫീലിംഗ് ആണ് കിട്ടുന്നത്, നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള ടാസ്ക് ആണോ, നമുക്ക് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ അതിൽ നിന്ന്, ഇതെല്ലാം വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതിനെയാണ് നമ്മൾ ഇൻട്രിൻസിക് മോട്ടിവേഷൻ എന്ന് പറയുന്നത്. എക്സ്റ്റേണൽ പ്രഷേഴ്സിനെക്കാളും, അതായത് ഒരു ട്രോഫി കിട്ടും അല്ലെങ്കിൽ കുറച്ച് ക്യാഷ് റിവാർഡ് കിട്ടും, അതല്ലാതെ നമുക്ക് അത് നമുക്കതൊരു ലോങ് ടൈമിന് വേണ്ടിയിട്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻട്രിൻസിക്കലി മോട്ടിവേറ്റഡ് ആയിരിക്കണം. അതായത് ഉള്ളിൽ നിന്ന് അത് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടായിരിക്കണം. മിക്ക അത്ലീറ്റ്സും അവരുടെ മാച്ച് കഴിഞ്ഞതിന് ശേഷം അവർക്ക് വേണ്ടിയിട്ട് ടൈം ഡിവോട്ട് ചെയ്യും. അതായത് അവർക്കും അവരുടെ ഫാമിലിയിൽ ഒരുമിച്ച് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, അല്ലെങ്കിൽ അവർക്ക് ഒരു ജിമ്മിൽ പോയി വർക്ക്ഔട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ റിലാക്സേഷൻ ടെക്നിക്സ് ചെയ്യാൻ, അവർ അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യും. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും, പല ക്രിക്കറ്റേഴ്സ് ആണെങ്കിലും പല സ്പോർട്സിലുള്ള പെർഫോമൻസ് ആണെങ്കിലും പെർഫോമേഴ്സ് ആണെങ്കിലും അവർ അവർക്ക് ഫെയിലിയർ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ അവർക്ക് സക്സസ് ഇല്ലാതെ വരുന്ന സിറ്റുവേഷൻസിൽ അവർ കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മാസത്തേക്ക് അതിൽ നിന്നൊന്ന് മാറി നിൽക്കും. ആ മാറി നിൽക്കുന്നത് വീണ്ടും കൂടുതൽ സ്ട്രോങ് ആയി വരാനാണ്. അല്ലാതെ അവരൊരു ഫെയിലിയർ ആണ്, അയ്യോ ഇനി എന്നെ കൊണ്ടൊന്നും കൊള്ളില്ല എന്ന് പറഞ്ഞിട്ട് ക്വിറ്റ് ചെയ്യുന്നതല്ല. നമ്മൾ കുറച്ച് നാൾ മാറി നിൽക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി മെന്റൽ ക്ലാരിറ്റി വരും. നമ്മൾ എവിടെയാണ് മിസ്റ്റേക്സ് ചെയ്തതെന്ന് നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും, അതിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. എന്നിട്ട് കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നമുക്ക് അടുത്ത പെർഫോമൻസ് പങ്കെടുക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയിട്ടാണ് മിക്ക ക്രിക്കറ്റേഴ്സും അല്ലെങ്കിൽ ഇതേപോലെ ക്രിയേറ്റീവ് ഫീൽഡ്സിലുള്ളവരും അവർക്കൊരു ഡൗൺഫോൾ വരുന്നു എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് അവർക്ക് എപ്പോഴും ഒരു ഒരു നല്ലൊരു സമയം വരും അല്ലെ. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ മാക്സിമം ആ സിറ്റുവേഷനെ കുറിച്ച് പഠിക്കാൻ പറ്റുന്നത് പഠിക്കും. അത് തന്നെയാണ് നമുക്ക് നമ്മുടെ ലൈഫിലും ചെയ്യാൻ പറ്റുന്നത്. ഏറ്റവും ഇമ്പോർട്ടന്റ് മെന്റൽ ക്ലാരിറ്റിയാണ്. ക്ലാരിറ്റി വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ പാറ്റേൺസ് അനലൈസ് ചെയ്യണം. നമുക്ക് ഏതൊരു ടാസ്ക് അച്ചീവ് ചെയ്യണം എന്നുണ്ടെങ്കിലും ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത് മെന്റൽ ഫിറ്റ്നസ് ആണ്. അതായത് മാനസികമായിട്ട് നമ്മൾ ഫിറ്റ് ആയിരിക്കണം. ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രമല്ല, നമുക്ക് മെന്റൽ ഫിറ്റ്നസ്സും വെൽബീയിങ്ങും വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ശരീരത്തിലും ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കോമെന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.